അങ്ങ് വിഷമിക്കുക, വീട്ടിൽ ഇരിക്കരുത്, ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങാനാണ് പറയുന്നത്.
Yeah.
No.
He will go.
You tell him the more challenges that he faces, the better he will come out.
ഈ വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും മുന്നോട്ട് തന്നെ പോകണം. അതാണ്.
Tell him not to give up.
അത് കളയരുത്, ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ.
SSLC പരീക്ഷയിൽ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച ജന്മനാ ഇരുകൈകളുമില്ലാത്ത മുഹമ്മദ് അസീമിന് അഭിനന്ദനവുമായി രാഹുൽ ഗാന്ധി. നിശ്ചയദാർഢ്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമാണ് അസീമിന്റെ യാത്രയെന്ന് Aseem വെള്ളമണ്ണക്ക് അയച്ച കത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭാരത് ജോഡോ യാത്രയിൽ ഉൾപ്പെടെ പലതവണ അസീമിനെ കാണാൻ അവസരമുണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം അസീമിന്റെ ശുഭാപ്തി വിശ്വാസവും പോരാട്ടവീര്യവും തന്നെ ആകർഷിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ജീവിതത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളോടും പൊരുതുന്ന എല്ലാവരുടെയും വിജയം തന്നെയാണ് അസീമിന്റെ ഈ ഒരു വിജയം എന്ന് അദ്ദേഹം കത്തിൽ കുറിച്ചു. കോൺഗ്രസ് നേതാവായിരുന്ന MI ഷാനവാസിന്റെ മരണാനന്തരം അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വസതിയിൽ സന്ദർശിക്കവെയാണ് ആദ്യമായി Aseem രാഹുൽ ഗാന്ധിയെ കാണുന്നത്. അന്ന് രാഹുൽ ഗാന്ധിയുടെ പേരെടുത്ത് വിളിച്ച അസീമിനെ കാണാൻ രാഹുൽ എത്തിയതും അസീമിനെ എടുത്ത് സ്നേഹം പങ്കുവച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. തന്റെ വീട്ടിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയുള്ള എളേറ്റിൽ MJHSS സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയാണ് Aseem ഈ വിജയം കൈവരിച്ചത്. തന്റെ ശാരീരിക പരിമിതികൾ പരിഗണിച്ച് താൻ പഠിക്കുന്ന കോഴിക്കോട് വെളിമണ്ണ സ്കൂൾ UP സ്കൂളായി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ട് കാലുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് കത്തെഴുതിയതും അതിനെ തുടർന്ന് സ്കൂൾ UP സ്കൂളായി ഉയർത്തിയതും വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു.
പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പിന്നീട് ഈ സ്കൂൾ ഹൈസ്കൂളായി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ട് പിണറായി വിജയൻ സർക്കാരിനെ സമീപിക്കുകയും തിരുവനന്തപുരത്തേക്ക് വീൽചെയറിൽ യാത്ര ചെയ്തു മുഖ്യമന്ത്രി പിണറായി വിജയന് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുകൂല നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. ഇതിനെ തുടർന്ന് Aseem ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും കോടതിയുടെ അനുകൂല വിധിയുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഈ വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോവുകയായിരുന്നു. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം പങ്കാളിയായപ്പോഴും അസീമിന്റെ ആവശ്യം താൻ പഠിക്കുന്ന സ്കൂൾ ഹൈസ്കൂളായി ഉയർത്തണമെന്നതായിരുന്നു. അസീമിന്റെ പോരാട്ടത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ആ നാടിന്റെ മുഴുവൻ പിന്തുണയുമുണ്ടായിരുന്നു. ഉജ്ജ്വല ബാല്യ പുരസ്കാരം ജേതാവായ Aseem Periyar നദി കുറുകെ നീന്തിക്കടന്ന റെക്കോർഡിനും ഉടമ തന്നെയാണ്.
അങ്ങ് വിഷമിക്കുക, വീട്ടിൽ ഇരിക്കരുത്, ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങാനാണ് പറയുന്നത്.
No.
He will go.
You tell him the more challenges that he faces, the better he will come out.
ഈ വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും മുന്നോട്ട് തന്നെ പോകണം. അതാണ്.
Tell him not to give up.
അത് കളയരുത്, ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ. Definitely he will do that.
And I look Forward to him doing social work and making himself very famous.
ഭാവിയിൽ കൂടുതൽ സോഷ്യൽ വർക്ക് ചെയ്ത് വലിയവനായി മാറണം, അതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം.
And when he's older, if he wants to join the Congress party, he's welcome to do that also.
വലുതാകുമ്പോൾ കോൺഗ്രസ് ചേരണമെങ്കിൽ welcome ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു കേട്ടോ.
Okay? Tell him to be positive.
എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം, ഒന്നും വിഷമിക്കണ്ടെന്ന് കേട്ടോ.
Which subjects is he studying?
ഏതാണ്, എന്താ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്?
മോൻ എന്താ പഠിക്കുന്നത്?
School, you want to go to school?
But what is he doing right now?
Now he's not doing He's sitting in his house.
At all? He's not studying at all? But in his house, is he doing some work, reading or something?
വീട്ടിൽ നിന്നോണ്ട് വായിക്കുന്നുണ്ടോ?
ഉണ്ട്, പക്ഷെ അവന് പറഞ്ഞ കുട്ടികളൊപ്പം പഠിച്ചാലേക്ക് പടിയുള്ളൂ.
Actually, he's reading, but he says that wanted to go to the school.
അത്രയും പൊരുതി നേടിയതാ.
Among the other children, he want to study.
അതല്ല, സർക്കാർ ഇവന്റെ സാമൂഹ്യ മികവ് അടിസ്ഥാനമാക്കി ഉജ്ജ്വല ബാല്യ പുരസ്കാരം കൊടുത്തിട്ടുണ്ട്.
He got Ujjwal Bali Puraskar.
സർക്കാർ.
What is that exactly?
Government.
സാമൂഹ്യ
Social commitment लेकर के उन्होंने कोई काम किया है, सो इसके लिए गवर्नमेंट ने पुरस्कार दिया।
ഉജ്ജ്വല ബാല്യം.
ജില്ലാ ബാല്യം.
Tell him not to worry, we are all supporting him.
നമ്മളെല്ലാവരും പിന്തുണയ്ക്കുന്നു, ഒന്നും പേടിക്കണ്ട കേട്ടോ.
നന്ദി, നന്ദി.
Yeah?
Thanks.
Be sure. Okay, good.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.